ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കലാത്തിയ പ്ലാന്റിൻ്റെ ഒരു റീപോട്ടിംഗ് വീഡിയോ ആണ്. നമ്മളടുത്തുള്ള കുറച്ച് കലാത്തിയേൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻസും ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. നല്ലൊരു ലീഫി പ്ലാന്റാണ് ഈ കലാത്തിയ എന്ന് പറയുന്നത്. നമ്മളെ ഗാർഡനിനൊക്കെ ഒരു നല്ലൊരു ലുക്കും അതുപോലെ തന്നെ സ്റ്റാൻഡേർഡായിട്ടുള്ള ലുക്ക് കിട്ടുന്ന നല്ലൊരു ലീഫി പ്ലാന്റാണ്. പല വെറൈറ്റി കളറിലും പല വെറൈറ്റി ഷെയ്ഡിലും കളറിലും ഒക്കെ ഈ ഒരു കലാത്തിയ പ്ലാന്റുകൾ ഇന്ന് അവൈലബിൾ ആണ്. നല്ല വലിയ വിലേൻ്റെ കലാത്തിയ പ്ലാന്റ് വരെ ഉണ്ട് കേട്ടോ. നമ്മളടുത്ത് ഇപ്പോൾ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഇത് നല്ലൊരു കലാത്തിയ പ്ലാന്റാണ്. ഒരു സിൽവർ ആഷ് ടച്ചാണ് ഇതിൻ്റെ ലീഫിന് വരുമ്പോൾ. കലാത്തിയ സെൻറ്റീന എന്നുള്ളൊരു പ്ലാന്റ് ആട്ടോ. ഈ ഒരു കലാത്തിയ സെൻറ്റീനയിൽ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതും ഒരു സിൽവർ ആഷ് കളറിൽ വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് വേറൊരു കലാത്തിയാണ്. ഈ ഒട്ടുമിക്ക കലാത്തിയ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ പുറകുവശം നോക്കി അതുപോലെ ഒരു പർപ്പിൾ കളറായിരിക്കും കേട്ടോ ഉണ്ടാവുക. അതുപോലെ തന്നെ ഇത് വേറൊരു കലാത്തിയാണ്. അപ്പോൾ നമുക്കിന്നൊരു കലാത്തിയ പ്ലാന്റ് റീപോർട്ട് ചെയ്യാനുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഈ ഒരു കലാത്തിയ പ്ലാന്റാണ് ഇന്ന് നമ്മൾ റീപോർട്ട് ചെയ്യാൻ പോകുന്നത്. കുറച്ച് വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് മാറ്റി അത്യാവശ്യം വലിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് കലാത്തിയയിൽ വരുന്ന കുറച്ച് വലിയ ചെടികളാണ്. കലാത്തിയ സെബ്രിയാണ്. നല്ലൊരു dark and light green mix ചെയ്ത് വരുന്നതാണ്. നല്ലൊരു വെൽവെറ്റി ആയിട്ടുള്ളൊരു അപ്പിയറൻസാണ് ഈ ചെടി നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ കലാത്തിയ പിൻട്രസ്റ്റ് ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. നല്ല വലുപ്പത്തിലുണ്ടാകുന്നൊരു ചെടിയാണ്. ആ കൂടെ നമ്മൾ കലാത്തിയ സെൻറ്റീനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് തൈകൾ ഇതുപോലെ കലാത്തിയ സെൻറ്റീനൊക്കെ ഉണ്ടാവുന്നതാണ്. നല്ലൊരു ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഷെയ്ഡിൽ വേണം ഈ ഒരു പ്ലാന്റ് വെക്കാൻ. നല്ല വെയിലത്തേക്കാവുന്ന നേരത്തെ ഈ ഒരു ഷെയ്ഡൊന്നും നമുക്ക് കിട്ടില്ല. തണലുള്ള ഏരിയയിലായിരിക്കുമ്പോഴാണ് ഈ പിങ്ക് കളറൊക്കെ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നത്. ഇതൊക്കെ കലാത്തിയയിൽ വരുന്ന വേറെ വേറെ വെറൈറ്റിയാണ്. നേരത്തെ നമ്മൾ സെബ്രിയ പ്ലാന്റിൻ്റെ ഒരു ഓപ്പോസിറ്റാണ്. ഡാർക്ക് വരുന്ന ഭാഗത്ത് ലൈറ്റ് ഗ്രീനും ലൈറ്റ് വരുന്ന സ്ഥലത്ത് ഡാർക്ക് ഗ്രീനും വരുന്ന ചെടികളാണ്. ഇത് കലാത്തിയയിൽ വേറെ വരുന്ന ആണ്. ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള പൂവ് ഇതിനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു മൾട്ടി കളറായിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. അപ്പം നമുക്ക് ഈ ഒരു പ്ലാന്റ് ഒന്ന് റീപോർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഈ ഒരു പോട്ടിൽ നിന്ന് പ്ലാന്റ് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ബേസ് ഭാഗം ഒന്ന് പിടിച്ചിട്ട് പോട്ടൊന്ന് താത്തി കൊടുത്താൽ തന്നെ നമ്മളെ ചെടി ഇതുപോലെ വിട്ട് കിട്ടുന്നതാണ്. പോട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പോട്ടി മിക്സും എടുത്തിട്ടുണ്ട് കേട്ടോ. മണ്ണും മണലും ചാണകപ്പൊടിയും കുറച്ച് കരിയിലൊക്കെ ചേർന്നിട്ടുള്ള മിശ്രിതമാണ്. അപ്പം ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് പോട്ടിലേക്ക് കുറച്ച് അളവിൽ മണ്ണ് നിറയ്ക്കുക. ബാക്കി നമ്മൾ ചെടി വെച്ചതിന് ശേഷമാണ് മണ്ണിട്ട് കൊടുക്കുന്നത്. കലാത്തിയ ചെടികൾക്ക് ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല, അത് ചീഞ്ഞു പോകും. അത്യാവശ്യത്തിന് മാത്രം മതി. ഇപ്പം നമ്മൾ ചാണകപ്പൊടി മാത്രമാണ് ആഡ് ചെയ്യുന്നത്. 2-3 മാസമൊക്കെ കൂടുമ്പോൾ ഇത്തിരി ചാണകവെള്ളം, പച്ചക്കറീൻ്റെ വേസ്റ്റ് ജീർണിച്ച വെള്ളം അതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഭാഗത്ത് മണ്ണിട്ടിട്ട് നമ്മളെ പോട്ടൊന്ന് ഉഷാറാക്കിയെടുക്കാം.
അപ്പോൾ ഞാൻ ചുറ്റും മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ പോട്ട് ഒരു മുക്കാൽ ഭാഗം കവർ ചെയ്യുന്നവരെ മണ്ണിട്ട് കൊടുക്കാം. ഇനി പോട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഒരു സമയത്തിനനുസരിച്ച് കലാത്തിയ പ്ലാന്റൊക്കെ റീപോർട്ട് ചെയ്ത് കൊടുക്കുക. എന്നാലേ ഉള്ളൂ എപ്പോഴും ചെടി ഹെൽത്തി ആയിട്ട് നിൽക്കുള്ളൂ. നമ്മളെ ചെടിയുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് നമ്മളെ പോട്ടിനും ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇലകൾ വലുതാവുന്നതിനനുസരിച്ച് പഴയ ഇലകളൊക്കെ ചീയും. അതിനനുസരിച്ച് നമ്മൾ പോട്ട് മിക്സും പോട്ടി മിക്സൊക്കെ മാറ്റി ചെടി എപ്പോഴും ഹെൽത്തി ആയിരിക്കുന്ന രീതിയിൽ കൊണ്ട് നടന്നാൽ നമുക്ക് എന്നോ കലാത്തിയ പ്ലാന്റ് ഇതുപോലെ തന്നെ നിലനിൽക്കും കേട്ടോ. ഇല്ലേ കലാത്തിയ പ്ലാന്റൊക്കെ ഒരു സീസണൽ പ്ലാന്റ് പോലെ തന്നെ നശിച്ചു പോകാറുണ്ട്. പിന്നെ പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഭാഗം നുള്ളി കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ ചെടി മുരടിച്ച് പോകും. നമ്മളെ പോട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ കലാത്തിയേന്റെ കളക്ഷനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി വീഡിയോസും പുതിയ ചെടിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.